കടുകാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് മെയിനായിട്ടുള്ളത് കടുകാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരു ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടാനും അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലാണേലും കിച്ചണിലാണേലും നമ്മൾ മീനും ഇറച്ചിയൊക്കെ വറുത്ത ഒരു സ്മെല്ല് ഇല്ലാതാവാനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ വാഷ് ബേസിൻ്റെ അവിടെ എവിടെയൊക്കെയാണോ നമുക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഹാളിലോ നല്ലൊരു മണമാണിത്. കടുക് നമുക്കതിന് കടുക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് നല്ലോണം കിട്ടും കടുകിന്. അതുകൊണ്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതേപോലെ കളയുന്ന ടിന്നുകളുണ്ടല്ലോ, അപ്പോൾ അത് അതിനായിട്ട് ഉപയോഗിക്കാം. മുകൾ ഭാഗത്ത് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടക്കമ്പി വെച്ചൊരു 3-4 ഹോളിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കതിനകത്തോട്ട് ഈ പൊടിച്ച കടുക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് പല്ലിയൊന്നും വരത്തില്ല കേട്ടോ. കടുകിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് കിച്ചണിലൊന്നും പല്ലിയൊന്നും വരത്തില്ല. അത് നമുക്ക് ഇത് കുറേ ദിവസത്തേക്ക് ഇതേപോലെ തന്നെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ കടുക് പൊടിച്ചത് മാത്രമായിട്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അതിനകത്തോട്ട് നമ്മൾ ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ കംഫർട്ടുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തൊണ്ട് അര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നല്ലോണം കുഴഞ്ഞ് കിട്ടുന്ന രീതിയിൽ കംഫർട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് സ്വല്പം മാത്രം ഒഴിച്ചാൽ പോരാ, നല്ല രീതിയിൽ ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു മണമായിരിക്കും. ഇതിൻ്റെ മണം അതിനകത്ത് നിൽക്കും. പിന്നെ ബേക്കിംഗ് പൗഡർ അറിയാലോ, ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടാനും അതേപോലെ തന്നെ കടുകാണേലും ആ ഒരു എഫക്റ്റ് വെച്ചിട്ട് ഈ പല്ലി പാറ്റ ഒന്നും വരില്ല. പിന്നെ കിച്ചണിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതേപോലെ തന്നെ ബാത്റൂമിലും വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഹോളിലൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു മണമായിരിക്കും. അപ്പോൾ നമുക്ക് കംഫർട്ട് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറയാൻ പാടില്ല. തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ കടുകിനകത്തും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പം തന്നെ പിന്നെ പറയണ്ടല്ലോ, ആ സ്മെല്ല് അതിനകത്ത് നിൽക്കും. ഇത് ഇതേപോലെ തന്നെ നമുക്ക് കിച്ചണിലോ പുറത്തോ എവിടെയാണെന്ന് വെച്ചാലും വെച്ച് കൊടുക്കാം. ഹാളിലോ ബാത്റൂമിലോ ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണിത് ഞാനിപ്പോൾ കാണിച്ചത് കണ്ടോ. ഇനി നമുക്കന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പഴയ വലിയ ടിന്നൊക്കെ ഉണ്ടല്ലോ, ഫുഡൊക്കെ കഴിച്ചിട്ട് കളയുന്നത്, ഇതേപോലത്തെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് ആക്കാം കേട്ടോ. തോനെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ആക്കിയിട്ട് ഇതേപോലെ പേപ്പർ ഇട്ടിട്ട് മുകളിൽ ഹോളിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഇതേപോലെ തന്നെ ഇരുന്നോളും, നല്ലൊരു മണം പുറത്തോട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ടിന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിനകത്തോട്ട് എടുത്തത്.